ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട വയനാടിന് കൈത്താങ്ങായി വാട്സാപ്പ് ഗ്രൂപ്പുകളും. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ വാട്സാപ്പ് ഗ്രൂപ്പാണ് വയനാടിന് സഹായവുമായി എത്തിയത്. 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഭക്ഷണ സാധനങ്ങളും വസ്ത്രവും വയനാടിനായി ഈ വാട്സാപ്പ് കൂട്ടായ്മ നൽകി.
തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ അരുമന സമൂഹ സേവാ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളാണ് വയനാട്ടിലേക്ക് സഹായം എത്തിക്കുന്നത്. ദുരന്തഭൂമിയിലെ സാധാജനത്തിനു വേണ്ട അടിയന്തര സഹായമാണ് കൂട്ടായ്മ എത്തിക്കുന്നത്. 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഭക്ഷണ സാധനങ്ങളും വസ്ത്രവും നൽകിയാണ് കൂട്ടായ്മ കൈത്താങ്ങായത്. ഇവർ അരുമനയിലെ പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായവും ധനസഹായവും നൽകി വരുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ഈ ദുരന്തമറിഞ്ഞ ഉടനെ തന്നെ അരുമന ജംഗ്ഷനിൽ ഒരു ക്യാമ്പ് തുടങ്ങുകയും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയും വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളും ചേർന്ന് പണവും ഭക്ഷണത്തിനാവശ്യമായ സാമഗ്രികളും കളക്ട് ചെയ്ത് വയനാട്ടിലെ ദുരിതാശ്വാസ കളക്ഷൻ സെന്ററിൽ എത്തിക്കുകയായിരുന്നു. janam, Thiruvananthapuram.